അതെ, നമുക്ക് എന്നും വീടുകളുടെ വീഡിയോയാണ് കാണുന്നത്. പക്ഷെ ഇന്ന് നമുക്കൊരു പ്ലോട്ടിന്റെ വീഡിയോ കണ്ടല്ലോ. ഒരു പ്ലോട്ടല്ല, ഏകദേശം അറുപത് എഴുപത് സെന്റോളം ഇനിയും കൊടുക്കാനുള്ളതാണ്. അത് ഒരേക്കർ സ്ഥലം പ്ലോട്ടായിട്ട് തിരിച്ച് വിൽക്കുന്നതിൽ അറുപത് എഴുപത് സെന്റോളം സ്ഥലം, അതായത് ഒരു പതിനഞ്ച് സെന്റ് സ്ഥലം വിറ്റു, ഒരു പതിനൊന്ന് സെന്റ് വിറ്റു, ഇരുപത് സെന്റ് കൊടുത്തു, അങ്ങനെ ഏകദേശം പത്ത് നാൽപ്പത് സെന്റോളം ഒരേക്കറിന് മേളിൽ സ്ഥലമായിരുന്നു. അത് നാൽപ്പത് സെന്റോളം കൊടുത്തിട്ട് അതിന്റെ ബാക്കി നല്ല ടാറിംഗ് റോഡ് സൈഡ് തന്നെ നല്ല വ്യൂ ഉള്ള രീതിയിൽ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തിരിച്ച് വീടുകൾ വയ്ക്കാവുന്ന രീതിയിൽ ആ രീതിയിൽ തന്നെ കൃത്യമായി പ്ലാൻ ചെയ്ത് ഒരു പ്ലോട്ട് ഡെവലപ്പ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായ ഒരു പ്ലാനിങ്ങോടുകൂടി റോഡ് ടാർ ചെയ്തിട്ടിരിക്കുന്ന അടിപൊളി പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ഇത് നമുക്ക് ആ പ്ലോട്ടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. നമ്മൾ ഡ്രോൺ വഴിയുള്ള വീഡിയോസ് മാത്രമാണ് ഇതിലെടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് അകത്തേക്ക് കയറി വീടുകളാണെങ്കിൽ വീടിൻ്റെ അകത്തേക്ക് കയറിയൊക്കെ പോകേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മൊത്തത്തിൽ ഡ്രോൺ വഴിയുള്ള വീഡിയോ മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ negotiable ആണ്. ലൊക്കേറ്റ് ചെയ്യപ്പെടുന്നത് പാലാ കോട്ടയം റോട്ടിൽ പ്രവിത്താനം എന്ന് പറയുന്ന സ്ഥലത്തിനകത്ത് പ്രവിത്താനം പള്ളിയുടെ അവിടുന്ന് ഏകദേശം മുന്നൂറോ നാനൂറോ മീറ്റർ ദൂരം നടന്നു പോകുവാനായിട്ടുള്ള ദൂരം, വാഹനങ്ങൾക്ക് ഇറങ്ങി വരികയാണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ ദൂരം, അത്രയും ദൂരമേ ഉള്ളൂ. അപ്പോൾ നല്ല ശാന്തമായ ഏരിയ, വെള്ളം കയറാത്ത മേഖല, കിണർ കുത്തിയെടുത്തൊക്കെ വെള്ളം കിട്ടുന്ന മേഖല, മേടിച്ച ആൾക്കാരൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ആൾക്കാർ, അതുപോലെ തന്നെ തൊട്ടടുത്ത് താമസിക്കുന്നതൊക്കെ നല്ല ആൾക്കാർ, നല്ല വീടുകളൊക്കെ തന്നെ. അങ്ങനെയുള്ള ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടതിന് ശേഷം നിങ്ങൾ എന്നെ ഒന്ന് വിളിക്കുക. എൻ്റെ ഫോൺ നമ്പർ ഈ വീഡിയോയോടൊപ്പം കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് ഏത് സമയത്ത് വന്നാലും പ്രോപ്പർട്ടി കാണിക്കുവാനായിട്ട് നമ്മൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നേരെ പ്രോപ്പർട്ടിയുടെ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് പോവുകയാണ്. അത് നല്ല ലെവലായിട്ടിട്ടിരിക്കുന്ന നല്ലൊരു ഒരു എൺപത്തിയേഴ് സെൻറ്റ് സ്ഥലമാണ് ഇനിയുള്ളത്. എൺപത് സെൻറ്റ് സ്ഥലമാണ് ഇനിയുള്ളത്, എൺപത് സെൻറ്റ്. അതിൽ നമുക്ക് നല്ല റെസിഡൻഷ്യൽ മേഖലയായിട്ടുള്ള ഇത് കണ്ടോ, ഈ പ്രോപ്പർട്ടിക്കകത്തുനിന്ന് വാങ്ങിച്ച് വീടുകൾ പണിതുകൊണ്ടിരിക്കുന്ന ഒറ്റ ലെവൽ സ്ഥലം. ഇത് അങ്ങേയറ്റത്തൊരു വീട് കാണാമല്ലോ. ആ അങ്ങേയറ്റത്ത് കാണുന്ന വീടിൻ്റെ ഫ്രണ്ട് പി ഡബ്ല്യു ഡി റോഡാണ്. ആ റോഡിൻ്റെ ഫ്രണ്ടിൽ നിന്നും പഞ്ചായത്ത് റോഡ് നേരെ ഇങ്ങനെ പോരുക. ആ പോരുന്ന റോഡിൽ നിന്നുകൊണ്ടാണ് നിന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസ് ആരംഭിക്കുക. അങ്ങനെ എൻട്രൻസ് ആരംഭിച്ച് നമുക്ക് ഒരു ശകലം അകത്തോട്ട് കയറി ആയിട്ടും അല്ലാതെയും ഒക്കെ ഇരിക്കുന്ന നല്ല പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം വീടുകൾ പണിയുവാനായി. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു ഹൈ മേഖലയിൽ വെള്ളം കയറാത്തതും എന്നാൽ കിണർ കുത്തുന്നിടത്തൊക്കെ വെള്ളം കിട്ടുന്നതുമായ നല്ലൊരു മേഖലയിൽ ഈ കാണുന്ന, അതേ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ടാറിങ് വീപ്പയൊക്കെ ഇരിക്കുന്ന ആ പ്രോപ്പർട്ടി ഒരു പതിനഞ്ച് സെൻറ്റ് കച്ചവടമായി. അവിടുന്ന് നമ്മൾ നേരെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ ആ വീപ്പയ്ക്ക് ശേഷം കാണുന്ന ഏകദേശ സ്ഥലമാണ് പറയുന്നത്. അവിടം തൊട്ട് അങ്ങേയറ്റം വരെ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലമുണ്ടാവും.
അപ്പോൾ അങ്ങനെ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഇനി കൊടുക്കുവാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ റൈറ്റ് സൈഡിൽ, ഈ വണ്ടിക്ക് കിടക്കുന്നതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു പതിനൊന്ന് സെൻറ്റ് സ്ഥലം ഇപ്പുറത്തെ ഏറ്റവും ഇങ്ങേയറ്റത്ത് കച്ചവടമായി. അത് കഴിഞ്ഞ് കാണുന്ന ഇരുപത് സെൻറ്റ് കണ്ടിരിക്കും കുറ്റി വെച്ചിരിക്കുന്നത് കണ്ടോ? ഞാനിപ്പോൾ അടുത്തോട്ട് പോകുന്നതിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ കുറ്റി വെച്ചിരിക്കുന്ന സ്ഥലം. അതിനുശേഷം കാണുന്ന സ്ഥലം പത്തും പത്തും ആയിട്ട് തിരിച്ചിട്ടിരിക്കുന്നതാണ്. ഇരുപത് സെൻറ്റ് സ്ഥലം ഒരുമിച്ച് വേണമെങ്കിലും എടുത്ത് നിങ്ങൾക്ക് ഒരു വീട് പണിയാനായിട്ട് പറ്റുന്നതാണ്. ഇരുപത് സെൻറ്റ് സ്ഥലം എടുത്ത് നല്ല ഒരു വീട് പണിയുവാൻ പണിയാവുന്നതാണ്. നല്ല വാസ്തുപരമായിട്ടൊക്കെ യോജിച്ച നല്ല വീടുകൾ പണിയുവാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു സ്ഥലമാണ് ഈ പ്രോപ്പർട്ടി. മാത്രമല്ല, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും, അത് പലരും ചിന്തിക്കാത്ത കാര്യങ്ങളാണ്. ഒരു പ്രോപ്പർട്ടി മേടിക്കുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ചിന്തിക്കേണ്ടത് എന്നുള്ള കാര്യം അത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമ്മളിപ്പോൾ ഒത്തിരി ഹൈറ്റുള്ള സ്ഥലങ്ങൾ, ഒത്തിരി മണ്ണൊക്കെ ചെരിഞ്ഞ് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു ഒരു അഞ്ചടിയോ അല്ലെങ്കിൽ പത്തടിയോ കനത്തിൽ കരിങ്കല്ല് കെട്ടി കയറേണ്ടതായിട്ടുണ്ടെങ്കിൽ എത്രയായിരിക്കും കല്ലിൻ്റെ മുടക്ക് വരിക, എത്രയായിരിക്കും പണിക്കൂലി വരിക എന്നൊക്കെ നമുക്കൊന്ന് ആലോചിക്കാം. ഇവിടെ നോക്കിക്കോളൂ, ഒറ്റ നിരപ്പ് സ്ഥലമാണ്, എന്നാൽ വെള്ളം കയറാത്ത രീതിയിൽ ഒരു ശകലം ഹൈറ്റോടു കൂടിയാണ് കിടക്കുന്നത്, അല്ലാതെ താന്ന കുഴിയായിട്ടൊന്നുമല്ല. ഇത് റോഡിൽ നിന്ന് ഒരു അരയടി ഇപ്പോൾ ഉയർന്ന് കിടപ്പുണ്ട്. അത് മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത്, മണ്ണിടാനല്ല എന്നെങ്കിലും പ്ലോട്ടൊന്ന് ഒന്നും കൂടി ലെവൽ ചെയ്ത് കഴിഞ്ഞ് വീടിന് വേണ്ടി ഫൗണ്ടേഷൻ എടുത്ത് കഴിയുമ്പോൾ ഒരു ഒരടിയോ രണ്ടടിയോ പൊങ്ങി നിൽക്കുന്ന രീതിയിലുള്ള നല്ലൊരു പ്രോപ്പർട്ടിയായിട്ട് വരും. ഇതാണ് ഞാൻ പറഞ്ഞത് പതിനഞ്ച് സെൻറ്റ് സ്ഥലമായിട്ട് ഇനി കൊടുക്കാനുണ്ട് എന്നുള്ളത്. ആ ഈ ഭാഗം കൊണ്ട് കിഴക്ക് ദർശനത്തിൽ ഇവിടെ വീട് വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പുറത്ത് കണ്ട പ്രോപ്പർട്ടി ഇരുപത് സെൻറ്റായിട്ട് എടുക്കാമെന്ന് പറഞ്ഞതിൽ നമുക്ക് ഇത് ഈ കാണുന്ന പത്തും പത്തുമായിട്ട് തിരിച്ചിട്ടിരിക്കുന്നു. പക്ഷേ ഇരുപതായിട്ട് ഒറ്റ പ്രോപ്പർട്ടിയായിട്ട് എടുക്കാവുന്ന രീതിയിലുള്ള ഈ സ്ഥലത്തിലും ആണെങ്കിൽ പടിഞ്ഞാറ് ദർശനത്തിൽ നിങ്ങൾക്ക് വീട് വയ്ക്കാവുന്നതാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഒരു പത്ത് സെൻറ്റ് സ്ഥലമായിട്ടാണ് തിരിച്ചിട്ടിരിക്കുന്നത്. അതെടുത്തു കഴിഞ്ഞാലും കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിച്ച് വീട് വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ മണ്ണ് കിടക്കുന്ന ഈ ഏറ്റവും ഏറ്റവും ഈ ഉയരത്തിൽ കിടക്കുന്ന ഈ പ്രോപ്പർട്ടി ഒരു എട്ട് സെൻറ്റ് സ്ഥലമാണ്. ഈ എട്ട് സെൻറ്റ് സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇത്രയും പ്രോപ്പർട്ടികളാണ് ഇനി ഇതിനകത്ത് സെയിൽ ചെയ്യുവാനായിട്ടുള്ളത്. ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് സെൻറ്റ്, പത്ത് സെൻറ്റ്, എട്ട് സെൻറ്റ്, അത് കഴിഞ്ഞ ശേഷം പത്തും പത്തുമായിട്ടോ അല്ലെങ്കിൽ ഇരുപത് സെൻറ്റ് ഒരുമിച്ചായിട്ടോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ഇനി കൂടുതൽ സ്ഥലം ഒരു അമ്പത് സെൻറ്റ് ഒന്നിച്ച് വേണമെന്ന് പറയുന്നിടത്ത് പറയുകയാണെങ്കിൽ ഈ ടാറിങ്ങിൻ്റെ അപ്പുറവും ഇപ്പുറവും ചേർത്ത് ആ നടുക്കൂടെ ഒരു ടാറിങ് ഉണ്ടെന്നുള്ളൂ, അത് പൊളിച്ച് കളഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിൻ്റെ ചുറ്റുവട്ടം കാണാം. ഓപ്പോസിറ്റ് സൈഡിൽ ചെറിയൊരു പത്ത് മുപ്പത് സെൻറ്റിൻ്റെ ഒരു റബ്ബർ തോട്ടമാണ്. അതിൻ്റെ അപ്പുറത്ത് വീടുകളാണ്. നേരെ ഫ്രണ്ടിൽ രണ്ട് വീടുകൾ പണി ഉടനെ തീർന്നു വരുന്നതാണ്. അത് അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലൊക്കെ വലിയ ഉദ്യോഗസ്ഥർ, എംപ്ലോയീസൊക്കെ ആയിട്ടുള്ള ആൾക്കാരൊക്കെ എംപ്ലോയീസ് റിട്ടേൺ ആയിട്ടുള്ള അല്ലെങ്കിൽ പെൻഷനായിട്ടുള്ള ആൾക്കാരൊക്കെ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ജീവിക്കുന്ന നല്ലൊരു ഹൈഫൈ ഏരിയയാണ്. മാത്രമല്ല ഈ പ്രദേശത്ത് ഒരിക്കലും വെള്ളം കയറുന്ന പ്രശ്നമേ ഇല്ല. പ്രവിത്താനം പള്ളിയുമായിട്ട് നടന്നു പോകാനാണെങ്കിൽ ഒരു മുന്നൂറോ നാനൂറോ മീറ്റർ ദൂരമേ ഉള്ളൂ. വാഹനം കറങ്ങി വരാനായിട്ടാണെങ്കിൽ ഒരു പ്രവിത്താനം പള്ളിയുമായിട്ട് ഒരു എഴുന്നൂറ് മീറ്റർ ദൂരം കണ്ടേക്കാം. നടന്നു പോകുവാനായിട്ട് വേറെ വഴികളുണ്ട്. ആ വഴിയെ പോവുകയാണെങ്കിൽ ഒരു മുന്നൂറ് അല്ലെങ്കിൽ നാനൂറ് മീറ്റർ ദൂരം കടകളിലേക്ക് പോകുവാനും കടകളിലേക്ക് പോകുവാൻ, അതുപോലെ തന്നെ പള്ളിയിൽ പോകുവാൻ, അമ്പലത്തിൽ പോകുവാനൊക്കെ ആണെങ്കിലും ഒരു കിലോമീറ്റർ ദൂരം, അത് ഒരു കിലോമീറ്റർ താഴെ ദൂരമേ ഉള്ളൂ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില നമ്മൾ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്, ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ചോദിക്കുന്ന വില, നെഗോഷ്യബിളാണ്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഉടനടി വിളിക്കൂ. നല്ല വീതിക്കാണ് വഴിയിട്ടിരിക്കുന്നത്. വെൽമൗത്തൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ ആഗ്രഹം തോന്നുന്നവർ എത്രയും പെട്ടെന്ന് വിളിക്കൂ. അപ്പോൾ നമുക്ക് നേരിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.